Swami Sandeepanandagiri B J പിയുടെ ആർ എസ് എസിന്റെ കണ്ണിലെ കരടാണ്. ശബരിമല വിഷയത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പ്രഖ്യാപിച്ചത്. അത് BJP യുടെയും ആർ എസ് എസിന്റെയും കള്ളത്തരം തുറന്നു കാട്ടുന്നതായിരുന്നു. അന്നു മുതൽ ശത്രുതാപരമായ നിലപാടാണ് സന്ദീപാനന്ദഗിരിയോട് BJP യും ആർ എസ് എസും സ്വീകരിച്ചിരുന്നത്. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് B J P R S S പ്രവർത്തകർ മാർച്ച് നടത്തി. വളരെ പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. ചാനൽ ചർച്ചകളിൽ സന്ദീപാനന്ദഗിരിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണ് B J P R S S നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. കാരണം അദ്ദേഹം ഉയർത്തിയ വാദങ്ങളെ ഖണ്ഡിക്കാൻ B J P R S S നേതാക്കൾക്കോ മറ്റേതെങ്കിലും സ്വാമിമാർക്കോ കഴിഞ്ഞിരുന്നില്ല. ആർ എസ് എസിനെയും BJP യെയും പിന്തുണക്കുന്ന നിരവധി സ്വാമിമാരുണ്ട്. അവരോടൊക്കെ സംവദിക്കാനും അവർ പറയുന്നതിനെ ഖണ്ഡിക്കാനും കഴിയുന്ന അറിവും ധാരണയുമുള്ള ആളാണ് സ്വാമി സന്ദീപാനന്ദഗിരി. അതുകൊണ്ട് തന്നെയാണ് ആർ എസ് എസിന്റെ കണ്ണിലെ കരടായി ശത്രുവായി മാറിയത് സന്ദീപാനന്ദഗിരി. അത് ചെന്നെത്തിയത് അദ്ദേഹത്തിന്റെ ആശ്രമം കത്തിക്കുന്ന സ്ഥിതിയിലേക്കാണ്. പോലീസ് അന്വേഷിച്ചു. ആദ്യഘട്ടത്തിൽ അന്വേഷണം വഴിതിരിച്ചു വിട്ടു. അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോയില്ല. അന്വേഷണം അട്ടിമറിച്ചു എന്നാണ് വസ്തുത. ഇത് വലിയ വിവാദമായി, ചർച്ചയായി. അത് സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് വീണ്ടും ഒരു അന്വേഷണം നടത്തി. ആദ്യ അന്വേഷണ ഉദ്യോഗസ്ഥർ കേസ് അട്ടിമറിച്ചോ എന്ന് പരിശോധിക്കാൻ രണ്ടാമത് ക്രൈംബ്രാഞ്ച് സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. ആ അന്വേഷണത്തിൽ ആദ്യം അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ കേസ് അട്ടിമറിച്ചു എന്ന് മാത്രമല്ല, cpim നേതാക്കളെയും പ്രവർത്തകരെയും കേസിൽ കുടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. ആ വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പി വി അൻവറാണ് ആ വിവരം പുറത്തുവിട്ടത്, ഡോക്യുമെന്റ് തെളിവുകളോടുകൂടി. ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിന്റെ കോപ്പി മാധ്യമങ്ങൾക്ക് നൽകിക്കൊണ്ടായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞത്. കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചത് അന്നത്തെ അന്വേഷണ സംഘമാണ്. ആ അന്വേഷണ സംഘത്തിന് പിറകിലാരാണ് എന്ന് കണ്ടെത്തണം. എങ്ങനെ ആർ എസ് എസിനും BJP ക്കും വേണ്ടി അന്വേഷണ സംഘം പ്രവർത്തിച്ചു എന്ന് കണ്ടെത്തണം എന്ന് ആവശ്യപ്പെട്ടത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ Facebook ഇൽ ഈ ഡോക്യുമെന്റുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം ചെറിയ ഒരു കുറിപ്പ് കൂടി വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ചതുമായി ബന്ധപ്പെട്ട് kerala പോലീസിലെ A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ അനുകൂലികൾ കുടുക്കാൻ നോക്കിയത് കണ്ണൂരിലുള്ള സഖാവ് karayi rajan ഉൾപ്പെടെയുള്ളവരെയാണ്. ഈ കേസ് ആദ്യത്തെ സംഘപരിവാർ അനുകൂല അന്വേഷണ സംഘം എങ്ങനെ അട്ടിമറിച്ചു എന്നത് സംബന്ധിച്ച് പിന്നീട് കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി അന്നത്തെ ക്രൈംബ്രാഞ്ച് എസ് പിക്ക് നൽകിയ റിപ്പോർട്ടിന്റെ കോപ്പി പൊതുജനങ്ങളുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കോപ്പി അദ്ദേഹം പുറത്തുവിടുന്നത്. അതിൽ എങ്ങനെയാണ് കേസ് അട്ടിമറിച്ചു എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നുമുണ്ട്. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് അന്വേഷണ റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് എസ് പിക്ക് സമർപ്പിച്ചത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി അത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലാദ്യം കേസിന്റെ രത്ന ചുരുക്കം പറയുന്നുണ്ട്. ഈ ആശ്രമം കത്തിച്ചതുമായി ബന്ധപ്പെട്ട സംഭവമാണ്. മുഖ്യമന്ത്രി നേരിട്ട് സന്ദർശിച്ചതാണ്. എന്നിട്ട് കുറ്റവാളികളെ പിടിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതാണ്. ആ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം പോലും പാഴ്വാക്കാവുന്ന തരത്തിലേക്ക് അന്വേഷണം അട്ടിമറിക്കാൻ സാധാരണ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എങ്ങനെ കഴിഞ്ഞു എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞേ തീരൂ, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതിനുശേഷം കേസ് അന്വേഷിച്ച, ആദ്യഘട്ടത്തിൽ അന്വേഷിച്ച അന്വേഷണ സംഘത്തിലെ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണം എന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നു. അങ്ങനെ ഒരു ആവശ്യം ഉയർന്നു വരാൻ കാരണം, രണ്ടാമത് ഈ കേസ് അട്ടിമറിച്ചതിനെക്കുറിച്ച് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയ വിവരങ്ങളും ആ വിവരങ്ങളിൽ ഏതൊക്കെ പോലീസുകാരാണ് കുറ്റവാളികൾ എന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ നടപടിയെടുത്തോ എന്നത് മറ്റൊരു കാര്യമാണ്. നടപടി എടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ അതും ഗുരുതരമായ പ്രശ്നം തന്നെയാണ്, എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന്. അതിനേക്കാളും അപ്പുറത്ത് ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം, ആ കാര്യം ആദ്യം p v anvar ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരായി രാജനെ കണ്ണൂരിലുള്ള സഖാവാണ്. അദ്ദേഹം ഏറെക്കാലമായി ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നോട്ടപ്പുള്ളിയാണ്. അദ്ദേഹത്തിന് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. അദ്ദേഹം ഏറെക്കാലം എറണാകുളം ജില്ലയിലും അതിനുശേഷം തിരുവനന്തപുരം ജില്ലയിലും താമസിച്ചത്. കണ്ണൂരിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. നിയമപരമായ പ്രശ്നമാണ്. കണ്ണിലെ കരട് എന്ന് മാത്രമല്ല, കണ്ണൂരിൽ ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ പ്രതിരോധം തീർക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സി പി ഐ എമ്മിന്റെ നേതാവാണ് karayi rajan. ആ കാരായി രാജനെ ഈ കേസിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടന്നു. കാരായി രാജനെ മാത്രമല്ല, തിരുവനന്തപുരത്ത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കണ്ണിലെ കരടായ I P Binu എന്ന മുൻ എസ് എഫ് ഐ നേതാവ്, ഡിവൈഎഫ്ഐ നേതാവ്, ഇപ്പോൾ സി പി ഐ എം നേതാവ്, ആ I P ബിനുവിനെയും കേസിൽ കൊടുക്കാൻ, കേസിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരുവാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു. അത് നിരുത്തരവാദപരമാണ് എന്നാണ് രണ്ടാമത്തെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ആ അന്വേഷണ റിപ്പോർട്ട് പറയുന്നു, ആ അഞ്ചാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ് അതിങ്ങനെയാണ്: ആദ്യ അന്വേഷണത്തിൽ ആവലാതിക്കാരനുമായി ബന്ധമുള്ളവരെ സംശയിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോയിട്ടുള്ളത്. സി ഡി ആർ ശേഖരിച്ചവരിൽ സി പി എം തിരുവനന്തപുരം ജില്ലാ നേതാവ് I P Binu, C D R എന്ന് വെച്ചാൽ ടെലിഫോൺ രേഖകൾ എന്നർത്ഥം. ടെലിഫോൺ രേഖകൾ ശേഖരിച്ചവരിൽ സി പി എം തിരുവനന്തപുരം ജില്ലാ നേതാവ് I P Binu, അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കണ്ണൂരിലെ സി പി എം നേതാവ് karayi rajan, അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് നേതാക്കളുടെ കാൾ റെക്കോർഡർ മുഴുവൻ ശേഖരിക്കാൻ പോലീസ് സംഘം തയ്യാറായി. അതേസമയം ഈ കേസിൽ ഇപ്പോൾ പ്രതികളായവർ അവർ ഈ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിലേക്ക് മാർച്ച് നടത്തി പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ച് പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിച്ചവരാണ്. അവരുടെ ഫോൺ രേഖകൾ ശേഖരിക്കാനോ അതേക്കുറിച്ച് അന്വേഷിക്കാനോ അവരെക്കുറിച്ച് അന്വേഷിക്കാനോ തയ്യാറായില്ല അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ന് പ്രത്യേകം പറയുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ആർ എസ് എസുകാരെയും ബി ജെ പിക്കാരെയും ഒഴിവാക്കിക്കൊണ്ട് പകരം സി പി ഐ എം പ്രവർത്തകരെ കേസിൽ കൊടുക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടന്നു എന്നർത്ഥം. അതിനുശേഷം ഈ റിപ്പോർട്ടിനകത്ത് പറയുകയാണ്, ഡിവൈഎഫ്ഐ നേതാവ് സുബിൻ, C P M Valiyavila branch secretary Dinesh എന്നിവരുടെ അടക്കം മൊബൈൽ നമ്പറുകളുടെ സി ഡി ആർ ശേഖരിച്ചിട്ടുണ്ട്. ആരുടെയൊക്കെയാണ്? I P Binu, അതോടൊപ്പം തന്നെ karayi rajan, ഡിവൈഎഫ്ഐ നേതാവ് Subin, C P M Valiyavila branch secretary Dinesh എന്നിവ എന്നിവരുടേതടക്കം മൊബൈൽ നമ്പറുകളുടെ സി ഡി ആർ ശേഖരിച്ചിട്ടുണ്ട്, കാൾ റെക്കോർഡുകൾ ശേഖരിച്ചിട്ടുണ്ട് എന്ന് എക്സിബിറ്റ് ആറ് കൊണ്ട് വ്യക്തമാകുന്നു. ഇത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമല്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുകയാണ്, ഇത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമല്ല. അവരെ എങ്ങനെയാണ് കേസിലേക്ക് സംശയിച്ചതെന്നും സി ഡി ഫയലിൽ രേഖപ്പെടുത്തി കാണുന്നില്ല. ഇത് കൃത്യമായ അധികാര ദുർവിനിയോഗമാണ്. കേസ് അന്വേഷണത്തിന്റെ മറവിൽ മറ്റ് ഫോൺ നമ്പറുകളുടെ സി ഡി ആർ യാതൊരു ന്യായീകരണവും മാനദണ്ഡവും ഇല്ലാതെ എടുത്തിരിക്കുന്നത് തികച്ചും നിയമവിരുദ്ധമാണ്. തികച്ചും നിയമവിരുദ്ധമായ കാര്യമാണ് ഒന്നാമത്തെ അന്വേഷണ സംഘം ചെയ്തത് എന്ന് അതേക്കുറിച്ച് അന്വേഷിച്ച അന്വേഷണ സംഘം കണ്ടെത്തുകയും റിപ്പോർട്ട് നൽകുകയും ചെയ്യുന്നു എന്നർത്ഥം. കൃത്യമായ അട്ടിമറിയാണ് നടന്നിരിക്കുന്നത് എന്നർത്ഥം. അത് അന്വേഷിക്കുകയും ആ പോലീസ് ഉദ്യോഗസ്ഥർ സർവീസ് ഉണ്ടാകാൻ പാടില്ല, നിരപരാധികളെ കേസിൽ കൊടുക്കാൻ, അതും രാഷ്ട്രീയ താല്പര്യം വെച്ച് പ്രവർത്തിക്കുന്നവർ എങ്ങനെയാണ് പോലീസ് സേനയിൽ തുടരുന്നത് എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. ആ ചോദ്യം തന്നെയാണ് p v anvar ഉന്നയിക്കുന്നതും. അത് ചർച്ച ചെയ്യേണ്ടതാണ്. പോലീസ് സേനയിലെ ഇത്തരം പുഴുക്കൂത്തുകളെ ഒഴിവാക്കേണ്ടതാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് ആത്മാർത്ഥതയോടെയാണ് എന്ന കാര്യം സംശയമില്ല. അങ്ങനെയാണെങ്കിൽ ഈ പുഴുക്കുത്തുകൾ എങ്ങനെ പോലീസ് സേനയിൽ തുടരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും നോക്കാം. ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ പ്രകോപനപരമായി മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്തവർക്കെതിരെ നടപടിയെടുക്കാനോ അവരെക്കുറിച്ച് അന്വേഷിക്കാനോ തയ്യാറാകുന്നില്ല എന്നും റിപ്പോർട്ട് പറയുന്നു. ആ ഭാഗം ഇങ്ങനെയാണ്. നാലാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ്. ആശ്രമം കത്തിക്കുന്നതിന് മുന്നോടിയായി ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി പതിനെട്ടാം തീയതി ആർ എസ് എസ് ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ ആശ്രമത്തിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഈ സമയം ഭീഷണിപ്പെടുത്തുന്നതും പ്രകോപനപരമായതുമായ മുദ്രാവാക്യങ്ങൾ ആവലാതിക്കാരനെതിരെയും ആശ്രമത്തിനെതിരെയും വിളിച്ചിരുന്നു. കൃഷ്ണകുമാർ, ശബരി, ഗിരികുമാർ, പ്രകാശ് എന്നിവർ ഉൾപ്പെടെയാണ് ആശ്രമത്തിലേക്ക് മാർച്ച് നടത്തിയതെന്ന് വ്യക്തമായിട്ടും കുണ്ടമൺ ഭാഗത്ത് തന്നെയുള്ള ആർ എസ് എസ് പ്രവർത്തകരായ പ്രകാശിന്റെയും കൃഷ്ണകുമാറിന്റെയും സി ഡി ആർ അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ചിട്ടില്ല. മേൽ പറഞ്ഞവരുടെയും സംഭവത്തിന് സമീപം താമസിച്ച മറ്റ് R S S B J P പ്രവർത്തകരുടെയും സി ഡി ആർ ശേഖരിക്കാത്തതിനാൽ നിലവിലെ അന്വേഷണത്തെ അത് സാരമായി ബാധിക്കുന്നുണ്ട്. ഈ കേസിലെ ഒന്നാം പ്രതിയായി കണ്ടെത്തിയ പ്രകാശ് ആശ്രമം കത്തിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് ആശ്രമത്തിൽ സംഘം ചേർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ വിവരം സാക്ഷിമൊഴികളിൽ നിന്നും വ്യക്തമായിട്ടും പ്രകാശിന്റെ സി ഡി ആർ ശേഖരിച്ച് വയ്ക്കാത്തത് ഇപ്പോൾ അന്വേഷണത്തിന് ബുദ്ധിമുട്ടുണ്ട് എന്നർത്ഥം. എന്ന് വെച്ചാൽ ഈ റിപ്പോർട്ടിനകത്ത് എങ്ങനെയാണ് കേസ് അട്ടിമറിച്ചത് എന്ന് കൃത്യമായും പറയുകയാണ്.
അങ്ങനെ കേസ് അട്ടിമറിക്കാൻ, അതും സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസ് ചെറിയ കേസല്ല, മുഖ്യമന്ത്രി സന്ദർശിച്ച് കുറ്റവാളികളെ പിടികൂടും എന്ന് പറഞ്ഞ കേസ്, ആ കേസാണ് അട്ടിമറിക്കപ്പെടുന്നത്. ആ ഉദ്യോഗസ്ഥർ ഇന്നും പോലീസ് സേനയിൽ വാഴുന്നുണ്ട്. അവർക്ക് എങ്ങനെയാണ് അവിടെ തുടരാൻ കഴിയുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥർ നൽകിയേ തീരൂ. പോലീസിൽ ഒരു വിഭാഗം സംഘവൽക്കരണത്തിന് കീഴിലാണ്, സംഘികളായി മാറിയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ്, മൂർത്തമായ തെളിവാണ് ഈ റിപ്പോർട്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.